അധോലോക മാഫിയ സംഘത്തെ നയിക്കുന്ന, നിയന്ത്രിക്കുന്ന ഒരു ഗവൺമെന്റ്. പാർട്ടി ഘടകം ചർച്ച ചെയ്തിട്ടില്ല, ഒരു പാർട്ടി അംഗവും അറിഞ്ഞിട്ടില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന രേഖ. ഇടതുപക്ഷ സ്വഭാവം പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ്. കേരളത്തിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതു ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, പിണറായി വിജയൻ ഗവൺമെന്റ് നടത്തുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കും നിലപാടുകൾക്കുമെതിരായിട്ടുള്ള ഐതിഹാസികമായ തൊഴിലാളി മാർച്ചാണ് ഏപ്രിൽ മാസം പത്താം തീയതി നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ തൊഴിലാളി മാർച്ചിൽ, സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ തൊഴിലാളി സഖാക്കളെയും ഹാർദമായി പാർട്ടിക്ക് വേണ്ടി ഈ അവസരത്തിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി നിങ്ങളെ ഞങ്ങൾ അഭിവാദ്യം ചെയ്യുകയാണ്. തികച്ചും അവസരോചിതമായ സന്ദർഭത്തിലാണ് ഈ തൊഴിലാളി സമരത്തിന്, ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന് യു ടി യു സി സംസ്ഥാന കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇന്ന് ഈ സമരം സംസ്ഥാനാടിസ്ഥാനത്തിൽ വിവിധ വിഭാഗം തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പാക്കുന്ന പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഐതിഹാസികമായ മാർച്ചിന് നേതൃത്വം കൊടുക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഇവിടെ സഖാവ് ഷിബു ബേബി ജോൺ സൂചിപ്പിച്ചതുപോലെ ആശാ വർക്കേഴ്സ് അറുപത് ദിവസത്തിലധികമായി അവർ സമരം ചെയ്യുകയാണ്. ഒരു ഗവൺമെന്റിന്റെ വർഗ സ്വഭാവം എന്ത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അറുപത് ദിവസത്തിലധികമായി സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സിന്റെ സമരത്തോട് സി പി എമ്മും സി ഐ ടിയും അതിനെ രണ്ടിനെയും പ്രതിനിധീകരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റും സ്വീകരിക്കുന്ന സമീപനം എന്ത് എന്ന് പരിശോധിച്ചാൽ ഈ ഗവൺമെന്റിന്റെ വർഗ സ്വഭാവം, വർഗ വീക്ഷണം എന്ത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. നാമമാത്രമായ ഓണറേറിയവും അനുബന്ധ ആനുകൂല്യങ്ങളും കൈപ്പറ്റി ജീവിക്കാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാൻ വിധിക്കപ്പെട്ട വിഭാഗമായ ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള സ്കീം വർക്കേഴ്സ് അവർ ജീവിതാവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നടത്തുന്ന സമരത്തെ പാട്ടപ്പിരിവ് സമരമെന്ന് നടത്തി ആക്ഷേപിക്കുന്ന സി ഐ ടിയുവിന്റെ നേതൃത്വമാണ് ഈ സംസ്ഥാനത്തുള്ളത് എന്നുണ്ടെങ്കിൽ സി പി എമ്മിന്, സി ഐ ടിയുവിന്, സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പിണറായി വിജയൻ ഗവൺമെന്റിന് തൊഴിലാളികളുടെ ജീവൽ പ്രശ്നങ്ങളോടും അവകാശങ്ങളോടുമുള്ള സമീപനം എന്ത് എന്നുള്ളത് ആ ഒറ്റ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുത്തുക.
അതുകൊണ്ടാണ് ഞങ്ങൾ ആർ എസ് പി നിരന്തരമായി പറയുന്നത്, ഇടതുപക്ഷ സ്വഭാവം പൂർണ്ണമായും നഷ്ടപ്പെട്ട ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ്. അധോലോക മാഫിയ സംഘത്തെ നയിക്കുന്ന, നിയന്ത്രിക്കുന്ന ഒരു ഗവൺമെന്റ്. ഞാൻ ദീർഘമായി വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഏറ്റവും ഒടുവിൽ നിങ്ങൾക്കറിയാം, കൊല്ലത്ത് ചേർന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയോ ഏരിയ കമ്മിറ്റിയോ സംസ്ഥാന കമ്മിറ്റിയോ ഒരു ഘടകം പോലും ചർച്ച ചെയ്യാത്ത ഒരു രേഖയാണ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നത്. എന്താണ് ആ നയരേഖ? ആ നയരേഖയ്ക്ക് നയകേരള നവകേരള വികസന രേഖ. പാർട്ടി ഘടകം ചർച്ച ചെയ്തിട്ടില്ല, ഒരു പാർട്ടി അംഗവും അറിഞ്ഞിട്ടില്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന രേഖ. ഞാൻ ചോദിക്കട്ടെ, ഒരു ഇടതുപക്ഷ പാർട്ടിയുടെ പാർട്ടി സംഘടനാ സമ്മേളനത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണോ? അതുപോട്ടെ, അതിന്റെ സംഘടനാപരമായ രീതിയും ശൈലിയും മാറ്റിവെക്കാം. എന്താണ് അതിന്റെ ഉള്ളടക്കം? നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാം. സ്വകാര്യ പൊതു സംയുക്ത സംരംഭങ്ങൾ സംസ്ഥാനത്ത് ആരംഭിക്കാം. സ്വകാര്യ മേഖലയിൽ സർവകലാശാലകൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആരംഭിക്കാം. ഇടതു നയവ്യതിയാനങ്ങളുടെ രേഖയായിരുന്നു നവകേരള നയരേഖ എന്ന പേരിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖ. ആ രേഖയ്ക്ക് മധുരയിൽ ചേർന്ന പാർട്ടി കോൺഗ്രസ് അംഗീകാരം കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ചോദിക്കുന്നു, പിന്നെ എന്നാൽ ഇപ്പോൾ നവലിബറൽ സാമ്പത്തിക നയങ്ങൾക്കെതിരായി സി ഐ ടി യു നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ, നിങ്ങൾ എന്തിനാണ് മെയ് മാസം ഇരുപതാം തീയതി അഖിലേന്ത്യാ പണിമുടക്ക്? ആ അഖിലേന്ത്യാ പണിമുടക്കിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് പൊതുമേഖലയുടെ സംരക്ഷണം, അതുപോലെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ, അവകാശങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അഖിലേന്ത്യാ പണിമുടക്കെങ്കിൽ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസും സംസ്ഥാന സമ്മേളനവും അംഗീകരിച്ചത്. അതേ സ്വകാര്യ മൂലധന ശക്തികളുടെ താല്പര്യത്തെ സംരക്ഷിക്കുന്ന നയങ്ങളാണ്, പരിപാടികളാണ് നവകേരള രേഖ എന്ന പേരിൽ കേരളത്തിൽ സി പി എം അംഗീകരിച്ചിട്ടുള്ളത്. പിന്നെ ബി ജെ പിയുടെ സാമ്പത്തിക നയവും സി പി എമ്മിന്റെ സാമ്പത്തിക നയവും തമ്മിൽ എന്ത് വ്യത്യാസം? ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ചന്ദ്രശേഖരൻ ഇന്നലെ, ശരിയാണോ എന്നെനിക്കറിയില്ല, സി ഐ ടിയുവിന്റെ പ്രസിഡന്റ് എളമരം കരീമിന് കത്ത് കൊടുത്തതായി സോഷ്യൽ മീഡിയയിൽ കണ്ടു. ഞങ്ങൾ നിങ്ങളുമായി സംയുക്ത സമരത്തിനില്ല എന്ന് I N T U C തീരുമാനിക്കാൻ നിർബന്ധിതമായി. ഞാൻ അഭിമാനബോധത്തോടു കൂടി പറയുന്നു, ഒരു യു ടി യു സി പ്രവർത്തകൻ എന്ന നിലയിൽ, ആർ എസ് പി പ്രവർത്തകൻ എന്ന നിലയിൽ, ഞങ്ങൾ വളരെ നേരത്തെ ഒരു വർഷം മുമ്പ് ഞങ്ങൾ പ്രഖ്യാപിച്ചു, ട്രേഡ് യൂണിയൻ സ്പോൺസറിംഗ് കമ്മിറ്റി എന്ന പേരിൽ നമ്മുടെ രാജ്യത്ത് രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ കേരള ഘടകം ഒരവിഹിതമായ അധോലോക രാഷ്ട്രീയ സഖ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആ സ്പോൺസറിംഗ് കമ്മിറ്റിയിൽ നിന്ന് പിൻവാങ്ങിയ ട്രേഡ് യൂണിയൻ സംഘടനയാണ് യു ടി യു സി. ഇന്ന് I N T U C ആ സംയുക്ത സമരത്തിൽ നിന്ന് പിൻവാങ്ങാൻ കോൺഗ്രസ് പാർട്ടിയുടെ നിർബന്ധിതമായ നിർദ്ദേശത്തിന് വിധേയമായി I N T U C നിർബന്ധിതമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് തൊഴിലാളി ഐക്യത്തിലൂടെ അധോലോക മാഫിയ അഴിമതി സംഘങ്ങളെ സംരക്ഷിക്കുകയല്ല, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടക്കുന്ന സമരങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ. ഇവിടെ നടക്കുന്ന ആശാ സമരം ഞാൻ നേരത്തെ ഇവിടെ സൗ ഷിബു നേരത്തെ സംസാരിച്ചപ്പോ സൂചിപ്പിച്ചു. ആ ആശാ സമരം സമ്പൂർണമായും യു ടി യു സി ഈ സമര പ്രഖ്യാപന സമ്മേളനത്തിൽ, ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഞങ്ങൾ സമ്പൂർണമായി ആശാ വർക്കേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തോട് ഈ ഐക്യദാർഢ്യം ഞങ്ങൾ ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയാണ്. അടിസ്ഥാന ജനവിഭാഗം നടത്തുന്ന സമരങ്ങളെ പരമപുച്ഛത്തോടു കൂടി കാണുന്ന, അവഗണിക്കുന്ന, അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ അവകാശ സമരങ്ങളോട് പരമപുച്ഛത്തോടുകൂടി അഭിസംബോധന ചെയ്യുന്ന ഒരു പാർട്ടിയും ഒരു ഗവൺമെന്റും എങ്ങനെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ പിൻപറ്റുന്ന ഗവൺമെന്റ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും? ഇവിടെ സൂചിപ്പിച്ചല്ലോ, അസീസ് ചേട്ടനോടുണ്ട്. എണ്ണൂറ്റി അറുപത്തിയൊന്ന് അണ്ടി ഓഫീസുകൾ കഴിഞ്ഞ ദിവസം കെ എൻ ബാലഗോപാൽ, കേരളത്തിന്റെ ധനമന്ത്രി, പിണറായി വിജയൻ ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, കശുവണ്ടി തൊഴിലാളികൾക്ക് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ചു ഈ ഒൻപത് വർഷ കാലയളവിനിടയിൽ. എണ്ണൂറ്റി അറുപത്തിയൊന്ന് അണ്ടി ഓഫീസുകളിൽ കോർപ്പറേഷന്റെയും കാപ്പക്സിന്റെയും ഫാക്ടറികൾ ഒഴികെ അത് വല്ലപ്പോഴും തുറക്കും, തുറക്കുന്ന വേഗതയിൽ അടയ്ക്കും. അതൊഴികെയുള്ള ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കശുവണ്ടി ഫാക്ടറികളും അടഞ്ഞു കിടക്കുന്നു. വഴിയാധാരമായി കശുവണ്ടി തൊഴിലാളികൾ. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ അടഞ്ഞു കിടക്കുന്ന മുഴുവൻ അണ്ടി ഓഫീസുകളും തുറക്കും. തുറക്കാൻ വിസമ്മതിക്കുന്ന ഫാക്ടറികൾ അക്വിസിഷൻ നിയമം അനുസരിച്ച് സർക്കാർ ഏറ്റെടുക്കും. ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറിൽ കുറയാത്ത തൊഴിൽ ദിനങ്ങൾ കശുവണ്ടി വ്യവസായ മേഖലയിൽ നൽകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഒമ്പത് വർഷം പിന്നിടുമ്പോ തൊണ്ണൂറ് ശതമാനത്തോളം കശുവണ്ടി ഫാക്ടറികളും അടഞ്ഞു കിടക്കുന്നു. ഞാൻ പല യോഗങ്ങളിലും സൂചിപ്പിക്കാറുണ്ട്, മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം യു പി എ ഗവൺമെന്റിന്റെ കാലയളവിൽ നടപ്പാക്കിയ തൊഴിലുറപ്പ് നിയമമുള്ളത് കൊണ്ട് മാത്രമാണ് കശുവണ്ടി വ്യവസായ മേഖലയിലെ തൊഴിലാളികൾ ആത്മഹത്യ ചെയ്യാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതാണ് ഈ ഗവൺമെന്റിന്റെ വർഗ സ്വഭാവം. ലേബർ കോഡുകളെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. കേന്ദ്ര ഗവൺമെന്റും ഇന്ത്യൻ പാർലമെന്റും പാസാക്കിയ നാല് തൊഴിൽ നിയമ സംഹിതയും ചട്ടങ്ങൾ രൂപീകരിക്കാത്തതിന്റെ പേരിലാണ് നടപ്പാക്കാത്തത്. സംസ്ഥാന ഗവൺമെന്റ് പാലിക്കേണ്ട ചട്ടങ്ങൾ പ്രാവർത്തികമാക്കി രാജ്യത്താദ്യമായി നടപ്പാക്കിയ ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്.
മെയ് മാസം ഒന്നാം തീയതി അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ അവകാശ സംരക്ഷണത്തിന്റെ ഉജ്ജ്വലമായ ദിനമാണ്, ഉത്സവത്തിന്റെ ദിവസമാണ് സാർവദേശീയ തൊഴിലാളി ഐക്യത്തിന്റെ ദിനമായിട്ടുള്ള മെയ് ഒന്ന്. ആ മെയ് ഒന്നിനാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് നടപ്പാക്കിയ മൂലധന സംരക്ഷണ നിയമം കേരളത്തിൽ പ്രാവർത്തികമാക്കിയതും ഒരു മെയ് മാസം ഒന്നാം തീയതിയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തൊഴിലാളികളും തൊഴിലാളികളുടെ അവകാശ സമരങ്ങളും അവരുടെ ജീവൽ പ്രശ്നങ്ങളും പരമപുച്ഛത്തോടുകൂടി അവഗണിച്ചുകൊണ്ട് അധികാരത്തിൽ തുടരുന്ന, ഇവിടെ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, പതിനെട്ട് മാസമാണ് കൺസ്ട്രക്ഷൻ നിർമ്മാണ മേഖലയിൽ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശികയായിട്ട്. കശുവണ്ടി അടക്കമുള്ള വിവിധ ക്ഷേമനിധികൾ പത്ത് മാസത്തിലധികം കുടിശ്ശികയായി കഴിഞ്ഞു. ക്ഷേമനിധി പണം കൊടുക്കാൻ നിവർത്തിയില്ല. ധൂർത്തും ആർഭാടവും അഴിമതിയും പാഴ്ചെലവും നടത്തി കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഏതാണ്ട് മുച്ചൂടും മുടിക്കുന്നു. അതിനെല്ലാം പണമുണ്ട്. ഈ പറയുന്ന പാവപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങളും അവകാശങ്ങളും നിയമാനുസൃതമായിട്ടുള്ള ആനുകൂല്യങ്ങളും നൽകാൻ കേരള സർക്കാരിന്റെ ഖജനാവിൽ കാശില്ല. പബ്ലിക് സർവീസ് കമ്മീഷൻ മെമ്പർമാരുടെ ശമ്പളം, പി എസ് സി ചെയർമാന്റെ ശമ്പളം, അതുപോലെ പിണറായി വിജയനും കുടുംബത്തിനും ധൂർത്തടിച്ച് അഴിമതി നടത്തി ആർഭാടം നടത്തി രാജ്യത്തിന്റെ ഖജനാവ് കൊള്ളയടിക്കാൻ ഖജനാവിൽ പണമുണ്ട്. അതുകൊണ്ട് ഈ നയത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ് കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി വിരുദ്ധ നയത്തിനെതിരായി യു ടി യു സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ സമര പോരാട്ടങ്ങളുടെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭത്തിന്റെ പ്രഖ്യാപനം കൂടിയാണ് യു ടി യു സി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നടക്കുന്ന ഈ സെക്രട്ടേറിയറ്റ് മാർച്ച്. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തുകൊണ്ട് ആവേശകരമായ മുദ്രാവാക്യം ഏറ്റുവാ ഏറ്റുവിളിച്ചുകൊണ്ട് ഈ സമരത്തിന്റെ ഭാഗമായ മുഴുവൻ തൊഴിലാളി സഖാക്കളെയും ഈ ഉജ്ജ്വലമായ മാർച്ച് സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത യു ടി യു സിയുടെ സംസ്ഥാന കമ്മിറ്റിയെയും ഹാർദമായി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന് മുന്നിൽ നടക്കുന്ന നിരവധിയായ സമരങ്ങൾ, അപ്പുറത്ത് നടക്കുന്ന സിവിൽ പോലീസ് ഓഫീസേഴ്സ്, ഉദ്യോഗാർത്ഥികളായിട്ടുള്ള റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ നിർണ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾ, അംഗൻവാടി ജീവനക്കാർ തുടങ്ങി വിവിധ വിഭാഗം ജനങ്ങൾ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് പറയുന്നത് പോലെ അവസാനം നിവർത്തിയില്ലാതെ പ്രത്യക്ഷമായ സമരരംഗത്തിറങ്ങിയിരിക്കുന്ന മുഴുവൻ തൊഴിലാളി സമൂഹത്തെയും.